എം ആർ അജിത് കുമാറിന്റെ കരിയർ ഗ്രാഫിൽ പലപ്പോഴും വിവാദം ആ, കത്തി നിന്നിട്ടുണ്ട്. ആ, സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലുകളെ തുടർന്ന് അദ്ദേഹത്തിന് ഒരിക്കൽ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് മാറേണ്ടി വന്നു. എന്നാൽ നാല് മാസത്തിന് ശേഷം വീണ്ടും ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലയുള്ള എ ഡി ജി പി ആയി അജിത് കുമാർ മടങ്ങി വരികയായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ബാച്ച് I P എസുകാരനാണ് എം ആർ അജിത് കുമാർ. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷുമായി അനുരഞ്ജന ചർച്ചകൾ നടത്താൻ മുൻ മാധ്യമപ്രവർത്തകനായ ഷാജ് കിരണിനെ നിയോഗിച്ചുവെന്ന ആരോപണത്തെ തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ വിജിലൻസ് മേധാവിയായിരുന്ന അജിത് കുമാറിനെ നീക്കം ചെയ്തത്. എന്നാൽ പത്ത് ദിവസത്തിനുള്ളിൽ civil rights protection A D G പിയായി അജിത് കുമാറിനെ നിയമിച്ചു. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരായ സ്വപ്നയുടെ രഹസ്യമൊഴി പിൻവലിപ്പിക്കാൻ ഷാജ് കിരണിന്റെ വാട്സാപ്പിൽ അജിത് കുമാർ തന്റെ സാന്നിധ്യത്തിൽ പലതവണ വിളിച്ചുവെന്നായിരുന്നു സ്വപ്ന സുരേഷിന്റെ ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ വിജയ് സാഖറെ ഡെപ്യൂട്ടേഷനിൽ എൻ ഐ എയിലേക്ക് പോയ ഒഴിവിൽ നാല് മാസത്തിനുള്ളിൽ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയായി നിയമിക്കുകയായിരുന്നു. നേരത്തെ സോളാർ ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടിൽ അതിജീവിതയുടെ കത്തിൽ അന്ന് I G ആയിരുന്ന എം ആർ അജിത് കുമാർ അതിജീവിതയുമായി അശ്ലീല ഫോൺ സംഭാഷണത്തിലേർപ്പെട്ടുവെന്ന് വെളിപ്പെടുത്തലുണ്ടായിരുന്നുവെങ്കിലും അജിത് കുമാറിനെതിരെ നടപടിയുണ്ടായില്ല. അജിത് കുമാറിനെതിരെയുള്ള ആരോപണങ്ങൾ ഡി ജി പി രാജേഷ് ദിവാന്റെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കുമെന്നായിരുന്നു അന്ന് സർക്കാർ നിലപാട്. Research desk twenty four.